ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാത്രി നമ്മൾ പിന്നെ പൊറാട്ടയാണ് കേട്ടോ. അപ്പോൾ രാത്രി മൂപ്പര് കടയൊക്കെ അടച്ച് വരുന്ന സമയത്ത് ഇന്ന് വരുന്നില്ല എന്ന് പറഞ്ഞിരുന്നപ്പോൾ വരു വന്നപ്പോൾ ചോറ് കുറച്ച് കമ്മിയായിരുന്നു. അപ്പോൾ പൊറോട്ട വാങ്ങിച്ചു വന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു പൊറോട്ട വാങ്ങുമ്പോൾ കറി വാങ്ങിക്കണം, കറിയില്ല ചീരക്കറിയാണെന്ന് പറഞ്ഞപ്പോൾ അവർ കേട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പൊറോട്ട മാത്രം വാങ്ങിയിട്ട് വന്നു കേട്ടോ. പിന്നെ കുറച്ച് സോയാബീൻസ് ചില്ലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പൊറോട്ട തിന്നുമ്പോൾ മോനൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മളായിരിക്കും ആദ്യമായിട്ട് പൊറോട്ടക്ക് ചീരക്കറി കൂട്ടുന്നതെന്നൊക്കെ പറഞ്ഞിട്ടോ അവർ തിന്നുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കട്ടെ എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ കാക്ക ഇരിക്കുന്നതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ പോയില്ല കേട്ടോ. പിന്നെ രാവിലത്തേക്ക് ഞായറാഴ്ച ആയതുകൊണ്ട് രാവിലെ മൂന്ന് മൂന്നാല് പൊറോട്ട ഉണ്ട്. അപ്പോൾ ചാ കടിയൊന്നും ഉണ്ടാക്കണ്ട, അത് മതി എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ലേറ്റായിട്ടൊക്കെ തന്നെ നീച്ചത് കേട്ടോ. അപ്പോൾ ചായയൊക്കെ തിളപ്പിച്ച്, അപ്പോൾ ഇന്നലെ കുതിർത്ത കടല ഉണ്ടായിരുന്നു, അപ്പോൾ അത് കറി വെക്കണം. അപ്പോൾ ഇനി ഇനിയും ചീര ഇനിയും പൊറാട്ടക്ക് കറിയില്ലയെന്ന് വെച്ചാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഞാൻ കടലൊക്കെ വേവിച്ചിട്ട് കുറച്ച് കറി വെക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊറോട്ട തിന്നപ്പോൾ മോന് പറയണ്ടായിരുന്നു കേട്ടോ, ഇനി ഇങ്ങനത്തെ കറിയൊന്നും തരരുത് കേട്ടോ അമ്മച്ചി, എന്നാൽ പിന്നെ കറി കടയിൽ നിന്ന് തന്നെ വാങ്ങിയാൽ മതിയെന്നു. അപ്പോൾ ഞാൻ മോനോട് പറഞ്ഞു, ഞാനുള്ള കാലം വരെ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ കിട്ടിയെന്നൊക്കെ വരും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളാ കുക്കറിൻ്റെ വെയിറ്റ് ഇടാനും ഊരാനൊക്കെ നല്ല സ്മൂത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇടാൻ നല്ല രീതിയിലിട്ടു, വലിച്ചെടുക്കുമ്പോൾ കുറച്ച് പാടായിട്ടോ. ഉള്ളിൽ പ്ലാസ്റ്റിക് ഗാന്താണെന്ന് ഞാൻ ചോദിച്ചു, പക്ഷേ ഗാന്തായിരിക്കില്ലല്ലോ, അതിൻ്റെ ഉള്ളിൽ പ്ലാസ്റ്റിക്കിൻ്റെ എന്തോ ഒരു വാഷർ പോലെ ഉണ്ട്. അതുകൊണ്ട് ഇടാനും ഊരാനൊക്കെ നല്ല സുഖമുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പറഞ്ഞാൽ ഇവിടെ വന്നതിൻ്റെ ശേഷം നാല് അമ്പത് മൂന്ന് നാല് അമ്പത് അല്ലെങ്കിൽ നാലരക്കൊക്കെ ഇവിടെ എണീക്കണം കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ എണീക്കുമ്പോൾ കുറച്ച് നേരം കിടക്കണം കിടക്കണം എന്നിങ്ങനെ തോന്നും കേട്ടോ. അപ്പോൾ ശനിയാഴ്ച ഞായറാഴ്ച മാത്രമേ ഉള്ളൂ അങ്ങനെയൊക്കെ പറ്റുക. അപ്പോൾ ശനിയാഴ്ച ആണെങ്കിൽ മോൾക്ക് സെക്കൻഡ് സാറ്റർഡേ മാത്രമേ ലീവ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഞായറാഴ്ച ഒരു ലീവ്. അപ്പോൾ ചിലപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ കിടക്കും. അപ്പോൾ പണികളൊക്കെ ഒന്ന് വൈകി പോകും കേട്ടോ. അപ്പം ഞാൻ കടല കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ, ബാക്കി അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ ആദ്യം കുറച്ച് വലിയ ജീരകം എണ്ണയിൽ പൊട്ടിച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് വഴറ്റി. അപ്പോൾ ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വാടിയതിന് ശേഷമാണ് പിന്നെ തക്കാളിയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഈ തക്കാളിക്ക് വേവാൻ കുറച്ച് പണിയുണ്ട്, കുറച്ച് കട്ടിയുള്ള പോലത്തെ തക്കാളിയാണ്. ആദ്യമൊക്കെ തക്കാളി ഒന്ന് എണ്ണയിൽ കിടന്ന് ചൂടായി തന്നെ ഒന്ന് വേഗം വെന്ത് കിട്ടും കേട്ടോ. തക്കാളി അങ്ങനെ വേവുന്നില്ല. പിന്നെ മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ കടല ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കടല എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോഴത്തെ കറിക്ക് വേണ്ടി മാത്രം. പിന്നെ ഉച്ചയ്ക്ക് നമ്മളെന്തായാലും ചിക്കനൊക്കെ വാങ്ങിയിട്ട് വെക്കുമല്ലോ. അപ്പോൾ മൂന്നാല് പൊറോട്ട ഉണ്ട് ബാക്കി. അപ്പോൾ കുറച്ച് ദോശമാവും ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും എടുത്തിട്ട് ഒരു അഞ്ചാറ് ദോശയ്ക്കുള്ള മാവുണ്ട്, അത് ഇട്ടെടുക്കാം കേട്ടോ.
അപ്പോൾ എനിക്കിങ്ങനെ ദോശ, പൊറോട്ട, ചപ്പാത്തി ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് ചുട്ടതൊക്കെ രണ്ടെണ്ണമൊക്കെ ബാലൻസും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അല്ലെങ്കിൽ വൈകുന്നേരം ആണെങ്കിലും ചൂട് ഒന്ന് ചട്ടിയിൽ എണ്ണ തേച്ച് ഒന്ന് ചൂടാക്കി എടുത്താൽ നല്ല മൊരിഞ്ഞ് വരും കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പൊറോട്ട അതേപോലെ നല്ല മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കടലക്കറി ഒഴിച്ചിട്ട് കുറച്ച് ചീരക്കറി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പൊറോട്ടയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ചീരക്കറിയും പൊറോട്ടയും പിന്നെ കടലക്കറിയൊക്കെ കൂട്ടിയിട്ട് തിന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞായറാഴ്ച ആയി കഴിഞ്ഞാൽ മോൾക്കുള്ള പരിപാടിയാണ് കേട്ടോ ക്ലേ ഉണ്ടാക്കൽ.
കൂടെ പോവല്ലേ?
അപ്പോൾ നമ്മളവിടെ ഇതന്നെ ഈ ഭാഗത്തൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ മണ്ണ് എടുക്കാൻ പറ്റിയ സ്ഥലം. അപ്പോൾ അവിടെ കുഴിച്ച് കുറച്ച് ഒരു ബേസ് മണ്ണോളപ്പിച്ച് നീച്ച് വരുമ്പോഴേക്കും ഞങ്ങൾ എടുക്കുകയാണ് കേട്ടോ.
അമ്മേ, ശരിക്കും പിടി.
മൂപ്പർക്ക് വെള്ളം ചിലവാക്കുന്നൊന്നും അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ അലക്കിയിട്ടുണ്ടായിരുന്ന വെള്ളമൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മണ്ണ് കലക്കാനായിട്ട്. അപ്പോൾ ഞായറാഴ്ച ഒരു ദിവസം മാത്രമേ മോൾക്ക് ഒഴിവുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ചെയ്യുന്ന പണികളാണ് കേട്ടോ അത്, ക്ലേൻ്റെ പണിയൊക്കെ. പിന്നെ അവളപ്പച്ചി അവിടെ കുറച്ച് കല്ലൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ അടിച്ച് പൊട്ടിച്ച് ജെല്ലിയാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പണിയെടുക്കാമല്ലോ എന്നും പറഞ്ഞിട്ട് അവിടെ അടിച്ച് പൊട്ടിക്കാനുണ്ട്. ഇതൊക്കെയാണ് ഞായറാഴ്ച. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
കൂടെ പോവല്ലേ?